Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വണ്ടി പോകാൻ നേരത്തെ തന്നെ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചല്ല, ഇൻട്രോ എടുക്കാൻ മറന്നുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും അമ്മയും കൂടെ വൈകിട്ട് അമ്പലത്തിലോട്ട് പോകാം. മഴ പെയ്തു ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങൾ വേണ്ട, ഇതാണ് T K M engineering college. അതിൻ്റെ ബാക്ക് കുറേ ഉണ്ട്. ഞാൻ വെച്ച് പെട്ടെന്ന് തീരുമെന്ന്, പക്ഷേ ഇല്ല, അങ്ങറ്റം വരെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇരട്ടക്കുളങ്ങര അമ്പലത്തിലാണ് വന്ന, മറ്റേ വിച്ചുവപ്പയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം. ലതികാൻറ്റി പാട്ട് പാടിയപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ വന്നില്ലേ, ആ അമ്പലത്തിലായിരുന്നു വന്നത്. ആ ഇന്ന് വ്യാഴാഴ്ചയും കൂടെ ആയതുകൊണ്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാൻ അമ്മ അമ്മ എല്ലാ ദിവസവും എല്ലാ വ്യാഴാഴ്ചയും പോകും. പിന്നാണ് ഞാൻ കൂടെ പോയത്. ആ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ നനഞ്ഞ്, ഞാനും അമ്മയും നനഞ്ഞ് വണ്ടി എവിടാണ്ട് വെച്ച് ഓടി ഇങ്ങ് വന്നു അമ്പലത്തിലോട്ട്. അത് കഴിഞ്ഞ് ഇത് അമ്പലത്തിൻ്റെ വെളിയിൽ ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസം. ഞാൻ കുറച്ച് നേരം അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിരുന്നു അവിടെ നിന്ന്. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങിയിട്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, വിഷു ഇന്ന് പ്രസാദത്തിൽ കയറി എന്തെങ്കിലും മേടിച്ച് തരാൻ. അങ്ങനെ അമ്മയും ഞാനും കൂടെ അങ്ങനെ തന്നെ ഞങ്ങൾ വിഷ്ണു പ്രസാദത്തിൻ്റെ അകത്ത് കയറി. അമ്മ അർച്ചനയ്ക്ക് മേടിച്ചതെല്ലാം ബാഗിനകത്ത് കുത്തിക്കയറ്റുന്നു. ഈ സ്ഥലമില്ലേലും കുത്തിക്കയറ്റല്ല പണി. എന്നിട്ട് ഞാൻ താണ്ട് ഇവിടെ ഇരിക്കുന്നു. ഞാനും അമ്മയും മസാല ദോശ, ഞാൻ പനീർ മസാലയും അമ്മ നെയ് റോസ്റ്റുമാണ് മേടിച്ചത്, നെയ് റോസ്റ്റ്. അപ്പോൾ താണ്ട് എൻ്റെ മസാല ദോശ വന്നു. ഊഫ്, ഞങ്ങൾക്ക് പനി സ്കൂൾ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു.
അല്ലേലും കടയിൽ കയറുമ്പോ ഭയങ്കര വിശപ്പാ ഗൈസ്.
അപ്പോൾ അമ്മ അങ്ങോട്ട് അങ്ങനെ താണ്ട് സാധാരണ എല്ലാ പനീർ കടയിലും ഈ പനീർ മസാലയുടെ കളറൊരു ബ്രൗൺ, ഇത് റെഡ് കളറ്. പക്ഷെ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ്.
പക്ഷെ എനിക്ക് വായി വെച്ച് തന്നപ്പോ ഒരു ഉള്ളിത്തീയലിന്റെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നി.
പോവാം അമ്മ അങ്ങോട്ട്. നല്ല ടേസ്റ്റായിരുന്നു.
നല്ല ടേസ്റ്റ് സാധാ നെയ് റോസ്റ്റ്.
അമ്മ താണ്ട് നെയ് റോസ്റ്റാണ് വാങ്ങിച്ചത്. എന്താണ്ടൊക്കെ
നമ്മൾ പാവപ്പെട്ടവര്,
നെയ് റോസ്റ്റ് പൊളിയായിരുന്നു.
നെയ് റോസ്റ്റ് എന്തുവാ, ദോശ ചുട്ടങ്ങോട്ട് വെച്ചേക്കുന്നത്, മസാല ഇല്ലല്ലോ.
പണക്കാർ. ചുമ്മാതെ അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാം.
അപ്പോൾ വട ഉണ്ടായിരുന്നു, നല്ല മൊരിഞ്ഞ ക്രിസ്പി വട.
ഇവിടെ നമുക്ക് സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ്, എന്തിനും അങ്ങനെ വില കൂടുതലൊന്നുമില്ല.
ഇത് വിച്ചുപ്പാട വീടിന്റെ വിച്ചുപ്പ
എല്ലാ ഏ വിച്ചുവപ്പാടെ വീടിന്റെ അടുത്ത്.
ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വരാം.
നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
അമ്മ തൊണ്ട് അന്നാരം പുന്നാരം എന്നും പറഞ്ഞ് പിച്ചെന്നാ നോക്ക്.
അല്ല, നിന്റെ ആണെങ്കിൽ ഫുഡ് കാണുമ്പോ ആക്രാന്തം കാണിക്കാനല്ലേ.
ദോശയ്ക്ക് നോവലും അമ്മയ്ക്ക് നോവലും എന്നും പറഞ്ഞ് പിച്ചി തിന്നുന്ന്.
ഞാൻ അങ്ങനെ തിന്നുന്ന ഗൈസ്. ഇവളാണൊക്കെ ആർത്തി പിടിച്ചൊന്നുമല്ല.
ആ പിന്നെ നാണ്ട എൻ്റെ മസാല ദോശ.
മുത്താണ് ഷേക്ക് മഴയും പിടിച്ച് ഞാൻ ഒരു ബൂസ്റ്റ്
ആസ്വദിച്ച് തിന്നണം.
ആസ്വദിച്ച് ഇന്ന് അവിടെ ഇരുന്നോ. മഴ
മഴ ആയതുകൊണ്ട് എന്തിര്?
ഓ, എന്റെ വയറ് നിറഞ്ഞു കേട്ടോ. ഞാൻ പാത്രം എല്ലാം കാലിയാക്കി എല്ലാം കൂടി. എനിക്ക് അന്നേരം അറിയാം മുത്തിന്റെ കൈ മുമ്പേ എന്തോത്തിലാ പോകുന്നേന്ന്. കൊള്ളാം.
കൊള്ളാമോ നോക്കാം.
അങ്ങനെ മസാല ദോശയും ഷേക്കും എല്ലാം കുടിച്ച് നമ്മൾ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അമ്മയുടെ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
നമ്മള് പാർസൽ മേടിച്ചായിരുന്നു.
അപ്പോൾ ഒരു ആ പാഴ്സലൊക്കെ മേടിച്ചത് വേറെ കാര്യം, അമ്മൂന് കൊടുക്കണമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ദാണ്ട അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ റോഡിൽ ഇങ്ങനത്തെ ലൈറ്റ് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഞാൻ
ഈ റോഡ് നമ്മൾ നേരെ അങ്ങോട്ട് ചെല്ലുന്നത്
അമ്മ എന്നെ വിളിച്ച് കാണിച്ച് അത് കാണ്, അല്ലച്ചാ അത് നോക്കെന്നും പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു.
എഞ്ചിനീയറിംഗ് കോളേജ് കരിക്കോട്.
ആരും ഇല്ലാത്ത റോഡ്, കുടുക്ക റോഡ്.
ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞോളാം. ഈ കോളേജിൽ നിന്ന് ഈ റോഡ് നേരെ കയറി ചെല്ലുന്ന നമ്മളെ കരിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ അവിടെ ചെന്ന് കയറും.
ഷോർട്ട് കട്ടാട്ടാ, മെയിൻ റോഡ് ഇതല്ല.
ഇത് ഷോർട്ട് കട്ടാ, കാരണം ഞങ്ങൾ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇടവഴിയെ കയറിയാ വന്ന്. ആ കാലി കഴിക്കുന്ന അമ്മ കാണ്ട ഇതാണ് ബാക്ക് ഗേറ്റ് കോളേജിന്റെ.
നടക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മളൊരു കടയിലോട്ട് വന്ന് വീട്ടിലേക്ക് ചൂല് മേടിക്കണമായിരുന്നു, മറ്റേ കുറ്റിച്ചൂല്. അത് കഴിഞ്ഞ് പിന്നെ റോസ്മേരി തലയിൽ തേക്കാൻ അത് മേടിക്കണമായിരുന്നു. പിന്നെ ബാറ്ററി അങ്ങനെ എന്താണ്ടൊക്കെ മേടിക്കണം. എൻ്റെ അമ്മയ്ക്ക് പിന്നെ ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ് തേൻമുട്ടായി. അത് വേണമെന്നും പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്.
അവിടെ
ഞാൻ സമ്മതിച്ചില്ല എടുക്കാൻ. അത് കഴിഞ്ഞ് ഞാനവിടെ പലഹാരങ്ങളൊക്കെ കണ്ട് കുറേ. അപ്പം ഞാൻ ടൊമാറ്റോ മുറുക്ക് കണ്ടപ്പം അമ്മ
ഞാൻ സമ്മതിച്ചില്ല ഗൈസ്.
ആ അത് അത് സമ്മതിച്ചില്ല.
വേണ്ട വേണ്ട, എന്നെ മുട്ടായി മേടിക്കാൻ സമ്മതിച്ചില്ല, ഞാൻ ഇത് മേടിക്കാനും സമ്മതിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ വന്ന് പാലും ഏത്തക്കയും വാങ്ങിച്ച്. നല്ല അടിപൊളി ഫ്രൂട്ട്സാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളെ പഴയ സ്റ്റാൻഡിൽ കയറി വരുമ്പോൾ ഉള്ള ഫ്രൂട്ട്സ് കടയായത്.
ആ അവള് പാതിരാത്രി ചൂല് ചൂലും കൊണ്ടേ ഒരു ചൂല് മേടിച്ചു ഗൈസ്. മിറ്റം തൂക്കാൻ ചൂലില്ല. അയ്യാ ജോലി ചെയ്യുന്ന ഇങ്ങോട്ട് കൊണ്ടുപോണേ അഹങ്ക
അടിയേ
പൊന്നേ ചക്കര മോനെ തക്കുടോ. അപ്പൊ ഞങ്ങള് പോയിട്ടൊക്കെ ദാ തിരിച്ചു വന്ന്.
അത് കഴിഞ്ഞ് നമ്മൾ പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്നതൊക്കെ പിള്ളോപ്പനും പപ്പയ്ക്കും അമ്മച്ചമ്മയ്ക്കും കൊടുത്ത്. അവരെന്തുവാ വാർത്ത, കുറച്ച് ദിവസം കൊണ്ട് എലക്ഷൻ എലക്ഷൻ എലക്ഷൻ. ചെന്ന് വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്ന് കയറിയ എലക്ഷൻ. മോദി അത്, സുരേഷ് ഗോപി അത് ചെയ്ത്, അവരൊക്കെ അത് കിട്ടി. ഓ മടുത്തത് കേട്ട്. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അനിലമ്മച്ചി, ഞാൻ അങ്ങനെ വിളിക്കുന്നത്, അനിലമ്മച്ചി പായസം തന്നായിരുന്നു. എന്തിനാ അമ്മ തന്ന?
അത് അനിലയുടെ അച്ഛൻ്റെ ആണ്ടായിരുന്നു.
ആ ആ പായസം തന്നങ്ങനെ.
നല്ല പായസമായിരുന്നു.
ആ എൻ്റെ അമ്മയ്ക്ക് പിന്നെ അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അത് രണ്ട് ഗ്ലാസ് ഇരുന്ന് അടിച്ച്. എന്നിട്ട് തോണ്ട പപ്പയൊക്കെ തോരുന്ന് കഴിക്കുന്നു, പിള്ളോപ്പം കഴിക്കുന്നു. അമ്മ അമ്മച്ചമ്മ എന്തി അതാ ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് പിള്ളോപ്പം കഴിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സുന്ദരി വന്നതോ, ഒരു ചുമന്ന ചുരിദാറിട്ട സുന്ദരി.
ഇടയ്ക്ക് എപ്പോഴേലും വരും.
അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് വിരൽ വെച്ചോണ്ടിരിക്കുന്നൊക്കെ ക്യാമറയിൽ. ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യല്ലെന്ന്. അത് കഴിഞ്ഞ് ഞാൻ പാലും തൂക്കി പിടിച്ചോണ്ട് അടുക്കളയിൽ പോന്നു ഫ്രിഡ്ജിനകത്ത് വെക്കാൻ. അത് കഴിഞ്ഞ് അമ്മ അതോ പായസം കോരുന്നുണ്ടോ? ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാ കോരി കുടിക്കുന്നത്.
എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാ.
ഷുഗർ വരുമ്പോൾ അങ്ങ് നിർത്തിക്കോളാൻ.
ഇത് അതുവരെയുള്ള തീറ്റയേ ഉള്ളു.
അത് കഴിഞ്ഞു അമ്മ തിന്നൂന്ന് നൂറ് ശതമാനം ഞാൻ എഴുതി ഒപ്പിട്ട് തരും.
യെസ്,
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതുകൊണ്ട് ഇവർ കഴിക്കുന്നേ നോക്കി ബ്ലാക്കി കൊതി വിട്ടോണ്ട് നിൽക്കുന്നു. ഓക്കെ, കൊതിയനാ, വെറും കൊതിയ. ഇവിടെ എൻ്റെ അടുത്തിപ്പം കിടപ്പുണ്ട്. ഗൈസ്, നമ്മൾ പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി.
അതെപ്പോഴും അങ്ങനെ ഗൈസ്.
അല്ല, എനിക്ക് ഭയങ്കര സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം. ഞാൻ നേരത്തെ ഉറങ്ങും. ആ, ഞാൻ നേരത്തെ ഉറങ്ങി. ഇന്നലെ അമ്മേനെ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട്.
ഒരു മണി.
ചുമ്മാതാ നേരത്തെ ഉറങ്ങിനെ. ഇന്നലെ ഞാൻ അമ്മൂനോട് ചോദിച്ചു നോക്ക്. പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഓരോന്നൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് കൊച്ചു വെറും കൊച്ചു പൊടി വ്ളോഗ്.
ഇത് കൊച്ചു വ്ലോഗ്.
അപ്പം ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്
എന്ന് വ്ലോഗ് ഇടണേന്ന് ആരോ കമന്റ് ഇട്ടേക്കുന്ന
അതെ അതെ അപ്പം ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye, see you.
കേട്ടോ.